ആരെ അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല, ചെയ്യുന്ന കാര്യങ്ങളല്ല ഉണ്ടായിരുന്നത്.
നമുക്ക് അറിയിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഓരോ ആൾക്കാർക്ക് പല സംശയങ്ങളുണ്ട്.
പല സംശയങ്ങളുണ്ട്.
വീഡിയോ കാണും. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് കേട്ടൊരു വാക്കാണ്, ചേച്ചി എന്താ വൃത്തിയാട്ടോളാ.
ജീവിതം ഈ റൂമിന്റെ ഉള്ളിൽ തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് കിടന്നും ജീവിച്ചത്. പൊട്ട തള്ളയായാലും പൊട്ട തന്തയായാലും തിന്നാൻ തരാത്ത തന്തയായാലും.
എല്ലാവർക്കും നമസ്കാരം. Uppum mulakum lite. Uppum mulakum ലൈറ്റില് ആ ആന്റിയും ചേട്ടനും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് മക്കളും ഓരോ വീഡിയോ ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു 3 എക്സ്പ്ലനേഷൻ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഇതിന്റെ സ്റ്റാർട്ടിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആ രണ്ടാമത്തെ മകളും ഇഷ്ടപ്പെട്ട പയ്യനോട് ഒളിച്ചോടിപ്പോയി. അതിലേറ്റവും ഹൈലൈറ്റ് എൻഗേജ്മെന്റ് ആയ പയ്യനോട് തന്നെ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന സംഭവം. ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പുമുളക് ലൈറ്റിലെ ആന്റിയും ചേട്ടനും കൂടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടതിൽ എന്റെ പേരെടുത്ത് പറയുന്നുണ്ട്. അതിനുശേഷം എന്റെ വീഡിയോയുടെ അടിയിൽ പൊങ്കാലയോ പൊങ്കാല, wow amazing, welcome you all എന്ന് തന്നെ ഞാൻ ആദ്യം പറയുന്നുണ്ട്. കാര്യമറിയാതെ ആട്ടമാടുന്ന നിങ്ങൾ ആട്ടനായകനാണെങ്കിൽ ഞാൻ പാവോടെ എന്ന് തന്നെ എനിക്ക് വീണ്ടും പറയാനുണ്ട്. ഇവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഇവർ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഒരു തരത്തിലും അത് കണക്ട് ആക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവരുടെ ആ ഇളയ മകള് ഇവരോട് കാണിച്ചിട്ടുള്ളത് ഒരു ചെയ്ത്ത് പരിപാടിയായിട്ട് തന്നെയാണ് എനിക്കും കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇല്ലെന്നൊന്നും പറയില്ല, സർക്കാസ്റ്റിക്കായിട്ട് നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ പറയും. പക്ഷെ അല്ലാണ്ട് അതിൻ്റെതായ രീതിയിൽ നോക്കുമ്പോൾ ആ മകള് ഇവരോട് ചെയ്തത് ഒരു ക്രൂരതയായിട്ട് തന്നെയാണ് എനിക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പോറ്റി വളർത്തിയ അപ്പനെ അമ്മയും എന്തിന്റെ പിണക്കത്തിന്റെ പേരിലായാലും ഇഷ്ടപ്പെട്ട പയ്യനോട് ഇറങ്ങി പോകുമ്പോൾ ആ കുടുംബത്തിലെ അച്ഛനും അമ്മയും ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അവർ പബ്ലിക്കിന് മുന്നിൽ സംസാരിക്കേണ്ടി വരുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ ഇവര് ഓരോ എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്ന സമയത്തും ഇവർ പറയാൻ പാടില്ലാത്തതും പേഴ്സണലായ പേഴ്സണൽ കാര്യങ്ങളും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പോസ് ചെയ്ത് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അത് അവരെയും കൂടി ബാധിക്കുന്ന ഒരു കേസാണ്. പക്ഷെ ഇവർ പറയുന്നത് ന്യായമുണ്ട്. എന്നാൽ കുറച്ച് കാര്യങ്ങൾ ഇവർ പറയുന്ന ഒരു തരത്തിലും യോജിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് കൊളാബിന്റെ കേസ് അവർ പറയുന്നുണ്ട്. ആരും അങ്ങനെ അവർ കൊളാബൊന്നും ചെയ്തിട്ടില്ല, എൻഗേജ്മെന്റ് നടത്തിയതെല്ലാം അവരുടെ സ്വന്തം പൈസ എന്നുള്ള രീതിയിൽ ഒന്നോ രണ്ടോ, അതായത് കേക്കിന്റെയും മറ്റും കൊളാബ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഒന്നുകിൽ നിങ്ങളത് അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളടുത്ത് മകളത് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയത്തില്ലായിരിക്കും, എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർ പറയുന്ന ആദ്യം നമുക്ക് കേട്ടു നോക്കാം.
ഇപ്പൊ ഞാൻ പറയാൻ വന്നത് കുറെ ആള് അറിയാണ്ട്, അതായത് Athul Vlogs, ഞാൻ തന്നെയാണ് ആദ്യം എടുത്ത് പറയണത്. ഇറിറ്റേറ്റ് ചെയ്യാം നമ്മളതായത് എൻ്റെ ഒരു ബന്ധു അവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പൊ കഴിഞ്ഞ ഞങ്ങളുടെ ഫംഗ്ഷൻ്റെ ഫുൾ പ്രൊമോഷനാണ്, ഫുഡിന് മാത്രമേ ഞങ്ങൾ കാശ് ചെലവാക്കിയിട്ടുള്ളൂ, നിനക്കൊന്ന് വരാൻ പറ്റുമോ, നീ ഒന്ന് വായോ, നമുക്ക് ഈ നമുക്ക് ചെയ്തെന്ന കെയർ റെസിഡൻസിലേക്ക് പോവാം, അവർ നമുക്ക് പ്രൊമോഷനാണോ തന്നത് നമ്മളോടൊന്ന് പോയി ചോദിക്കാം, വീഡിയോഗ്രാഫർ പ്രൊമോഷനാണോ ചോദിക്കാം.
ബാക്കിയൊക്കെ ആ കുട്ടി ആ ഒരു വീഡിയോഗ്രാഫർ സ്റ്റേജിന്റെ അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ഡ്രസ്സ് ഇട്ടോണ്ട് ഒരു ഡ്രസ്സ് തന്നെയാണ് ഞങ്ങൾക്ക് പ്രൊമോഷൻ, ഒറ്റ ഡ്രസ്സും ഒരു കേക്കും ആണ് ഞങ്ങൾക്ക് പ്രൊമോഷനായിട്ട് കിട്ടിയിരിക്കുന്നത് ആ ഒരു ഫംഗ്ഷൻ.
ഒരു ഡ്രസ്സ് ഒരു കേക്ക് ഉണ്ടെങ്കിൽ ഒരു എൻഗേജ്മെന്റ് കഴിയോ? അറിയോ നിനക്കതിനെ പറ്റി അറിയോ? നീ അങ്ങനെ നടത്തിയിട്ടുണ്ടാ?
എന്തായാലും ആന്റി ഒരുപാട് കാര്യമായിട്ട് എൻ്റെ അടുത്ത് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇത് എവിടെയെങ്കിലും കൊളാബ് ചെയ്തെന്നോ അല്ലെങ്കിൽ ചെയ്തില്ലെന്നോ എന്തെങ്കിലും ഒരു വാക്കുകൊണ്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഈ ചെയ്തതെല്ലാം കൊളാബാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ ഉണ്ട് ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലാണ്ട് നിങ്ങളുടെ റവന്യൂയുടെ കേസുകളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ എൻഗേജ്മെന്റ് നടത്തിയത് നിങ്ങൾ കൊളാബ് ചെയ്തിട്ടാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു റിലേറ്റീവ് വന്ന് എന്നെ കോൺടാക്റ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇല്ലാത്ത കാര്യം എന്നെ കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്നും എനിക്കറിയത്തില്ല. എന്നെ ചെളിവാരി അടിക്കാനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതുൽ വ്ലോഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങളുടെ കണ്ടന്റ് റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ അതുൽ വ്ലോഗ് ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഞാനാണ് അതുൽ വ്ലോഗായിട്ടുള്ളത്. ഞാൻ ഒരു വീഡിയോയിൽ പോലും നിങ്ങളെ കൊളാബ് കേസോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളെ പറഞ്ഞെന്ന് പറയുന്നതിൽ എനിക്ക് അർത്ഥമുണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും ഇത്രയും നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് കേക്കും എന്തോ സാധനം മാത്രമേ കൊളാബ് ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇളയ മകളായ നന്ദനയുടെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കുമ്പോൾ എൻഗേജ്മെന്റ് വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഓരോ കൊളാബിന്റെ ചാനലുകളാണ്. ഇതെല്ലാം പ്രൊമോഷൻ ബേസിൽ കൊളാബ് ചെയ്തിട്ടുള്ളതാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും. എൻഗേജ്മെന്റ് വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ താഴെ തന്നെ 4 കൊളാബറേഷനാണുള്ളത്. മഹാലക്ഷ്മി ജ്വല്ലറി, പിന്നെ അവരുടെ Nandana Anilkumar, wedding films, designer boutique, ഇങ്ങനെ 3 പേജ്. പിന്നെ അതുപോലെ തന്നെ മെഹന്തിയുടെ കേസും അവർ കൊളാബ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ ഇവർക്കൊരു കൊളാബ് പ്രൊമോഷൻ രീതിയിലാണ് ഇവർ ഈ സാധനങ്ങളെല്ലാം ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പേജ് ഞാനിവിടെ കൊടുക്കാം, മഹാലക്ഷ്മി ബ്രൈഡൽ കോർണർ 3 പേജ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരിക്കലും ഒരു കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല. കൊളാബ് ചെയ്തിട്ടുണ്ടെങ്കിലും കൊളാബ് കിട്ടിയിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ കഴിവാണ്, നിങ്ങളുടെ കഴിവ് തന്നെയാണ്. നിങ്ങൾ ഇത്രയും ഫേമസ് ആയിട്ട് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ 10 ആളറിയുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആൾക്കാർ വന്നിട്ട് കൊളാബ് ചെയ്ത് ഫ്രീ ആയിട്ട് ഓരോ കാര്യങ്ങൾ പ്രൊമോഷൻ ബേസിൽ ചെയ്തു തരുന്നത്. അത് നിങ്ങളുടെ ലാഭമാണ്, നിങ്ങൾക്കത് നല്ലതാണ്. അത് ഞാൻ ഒരിക്കലും കുറ്റമായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ ഈ കൊളാബിന്റെ കേസ് സംസാരിച്ചിട്ടുമില്ലല്ലോ. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എൻ്റെ പേരൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഈ കൊളാബിന്റെ കേസ് പറയണമെന്ന് ഒരു പിടിയില്ല. എന്തായാലും നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ കൊളാബ് ചെയ്തിട്ടില്ലെന്നല്ലേ പറയുന്നത്, കൊളാബ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ Uppum mulakum lite എന്ന പേജ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ എൻഗേജ്മെന്റ് വീഡിയോയുടെ താഴെ ഫസ്റ്റ് തന്നെ ഓരോന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ജന മേക്ക് ഓവർ, ഇവരുടെ മൂത്ത സഹോദരി തന്നെയാണ്. ഫോട്ടോഗ്രാഫി, ജുവൽസ്, ഔട്ട്ഫിറ്റ് എല്ലാം പറഞ്ഞിട്ട് ഓരോ കൊളാബിന്റെ ലിങ്കുകളും ഇവർ മണിമണിയായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്ത് നിങ്ങൾ കൊളാബ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ എനിക്കതിൽ യോജിപ്പുള്ളതായിട്ട് തോന്നുന്നില്ല. എന്തായാലും വാട്ടവർ, നിങ്ങൾ കൊളാബ് ചെയ്യുക കൊളാബ് ചെയ്യാതിരിക്കുക എന്താന്ന് വെച്ചാൽ. പക്ഷെ നിങ്ങൾ എൻഗേജ്മെന്റ് നടത്തി സ്വന്തം ആയിട്ട് ഒരുപാട് പൈസ ഇറക്കിയാണ്, എല്ലാത്തിനും പൈസയായി എന്ന് പറയുമ്പോൾ ഓക്കെ, അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ ഇതിനെ പറ്റി സംസാരിച്ചിട്ടില്ല. ഇതിപ്പോ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുമില്ല. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ കുറ്റം പറയുന്നല്ല, അതാദ്യം മനസ്സിലാക്കുക. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾ കൊളാബാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വാട്ടവർ, അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ നിങ്ങൾ അത് എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കേസ് സംസാരിച്ചത്, അല്ലെ ഞാൻ ഈ കേസ് എടുത്തതല്ല. ഇനി ഇവരുടെ ബാക്കി എക്സ്പ്ലനേഷൻ വീഡിയോയിലോട്ട് പോവാം.
നമ്മുടെ കയ്യിൽ കാശില്ലാണ്ട് ഒരുമ്പെട്ട് നിൽക്കുകയാണ്. പിന്നെ വസ്തു വിൽക്കണുള്ളതാണ്. ഇതാണ് നമ്മൾ, അതായത് മണ്ഡപത്തിന് കൊടുത്ത അഡ്വാൻസിന്റെ ബില്ലാണിത്. ഇത് കൊടുത്തിട്ട് ഏത് ഡേറ്റിനകത്തുണ്ടാ 2000
ദിവസം ഏതാണ്? 7/12/2024. പക്ഷെ നമ്മളിത് ബുക്ക് ചെയ്ത് എൻഗേജ്മെന്റിനേക്കാൾ മുന്നേ തന്നെ നമ്മൾ കല്യാണ ഡേറ്റ് നിശ്ചയിച്ച കാരണം നമ്മൾ ഓൾറെഡി അവിടെ മണ്ഡപം ബുക്ക് ചെയ്തു.
ഇത് 1-ാം തീയതി, അതായത് എന്ത് പറയാ, എന്താ അതിന് ചടങ്ങിന് പറയാ.
മെയ് 1-നാണ്. അത് ഞാൻ സൈഡ് കൊടുക്കാം. പുടവ കൊടുക്കലും മാരേജ് ഫംഗ്ഷനും പുടവ കൊടുക്കലും മെയ് 1-നാണ് അവിടെ വെച്ചിട്ടുള്ളത്, KR വെച്ചിട്ട്.
ആ
പിന്നെ 3-ാം തീയതി കല്യാണ ഫംഗ്ഷനാണ്. അത് ഞാൻ സൈഡിൽ കൊടുക്കാം.
പിന്നെ വസ്തു വിൽക്കേണ്ട മടിക്കാണ് വസ്തു അല്ല അത് നമ്മൾക്ക്
കാശില്ലാത്തത് അത് ഫുള്ള് നമുക്ക് കാണിക്കുന്നില്ല. എന്താ വെച്ചാൽ നമുക്കത് പേഴ്സണലായിട്ടുള്ള കാര്യം പേഴ്സണലായിട്ട് തന്നെ വെക്കണം. എന്താ വെച്ചാൽ
ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് കാണിച്ചാൽ അത് കരാർ എഴുതിയതും നമുക്ക് അഡ്വാൻസ് കിട്ടിയതും ഒക്കെ കറക്റ്റ് ഉണ്ട്.
കളർ എഴുതിയതൊക്കെ നമ്മൾ കാണിച്ചത് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളിത് കാണിക്കാത്ത എന്താ വെച്ചാൽ അതിൻ്റെ ഒരു കാര്യം നമുക്കുണ്ട്, പേഴ്സണലായിട്ടുള്ള നമ്മുടെ കാര്യം നമുക്കല്ല, ഇന്ന് മേടിക്കണമൊക്കെ പേഴ്സണലായിട്ടുള്ള കാര്യം നമ്മൾ അവരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ നമ്മൾ മേടിച്ച ആൾക്കും അറിയാം, വിറ്റ് ഞങ്ങൾക്കും അറിയാം. പിന്നെ ഞങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞത് ഈ സ്ഥലത്തിന് ആളില്ലാഞ്ഞിട്ടല്ല, ഈ സ്ഥലത്തിന് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നത്.
അപ്പൊ ഇവരുടെ ഈ വീഡിയോയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം, ഇവരുടെ വസ്തു വിറ്റിട്ടുണ്ട്. വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളുടെ കല്യാണം നടത്താൻ വേണ്ടി വെച്ചിരുന്ന വസ്തു കാര്യങ്ങൾ അവർ വിറ്റിട്ടുണ്ട്. ഇവർ പക്ഷെ പറഞ്ഞ വീഡിയോയിൽ വിറ്റിട്ടില്ല എന്ന് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ വിറ്റെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഇതാരുടെ തെറ്റാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അവർ വിറ്റിരിക്കുകയാണ്, സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും മണ്ഡപം ബുക്ക് ചെയ്തതിന്റെ അടക്കം കാണിക്കുന്നുണ്ട്. ഓക്കെ, മണ്ഡപം ബുക്ക് ചെയ്തില്ലെന്നൊന്നും ആരും പറഞ്ഞില്ല. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ കേക്കിന്റെ കേസ് മാത്രമാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ബാക്കിയുള്ള എല്ലാം കൊളാബ് ചെയ്തിട്ടുള്ളത് കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത് നിങ്ങളുടെ കഴിവാണ്. പ്രൊമോഷൻസ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണ്. പിന്നെ ഇനി ഒരു പക്ഷേ ചിലപ്പം മകൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല ഇതെല്ലാം കൊളാബിൽ കിട്ടിയതാണെന്ന്, അതുകൊണ്ടായിരിക്കും തെറ്റിദ്ധരിക്കപ്പെട്ടത്. പിന്നെ നിങ്ങളുടെ ഉപ്പുമുളകും ലൈറ്റിൽ തന്നെ ബാക്കിയുള്ളതെല്ലാം കൊളാബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ വസ്തുവിന്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, വസ്തു വിറ്റിട്ടുണ്ട്. മകളുടെ കല്യാണം നടത്താൻ വേണ്ടി വിൽക്കണോ വിൽക്കണ്ടേ എന്നുള്ള ഡബിൾ മൈൻഡിൽ നിൽക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിൽ എനിക്കന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ വിറ്റതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ടും മകൾ കല്യാണം മെയിലെങ്ങാണ്ട് നടത്താനിരുന്നു. അതിനു മുമ്പേ മകൾ ഒളിച്ചോടിയെങ്കിൽ മകൾ നിങ്ങളോട് ചെയ്തത് നിങ്ങളെ നാണം കെടുത്താൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയാണെന്ന് തന്നെ ഞാനും പറയും. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇങ്ങനെ നാട്ടുകാരെ മുന്നിൽ നിങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് മകൾ ചെയ്ത പരിപാടി എന്ന് തന്നെ ഞാൻ പറയും. എന്തായാലും ബാക്കി,
പക്ഷേ അവർക്ക് ഇപ്പൊ ഏതൊരാൾ സ്ഥലം മേടിക്കുമ്പോൾ ഒരു 6 മാസം കരാർ ചെയ്തില്ലേ, അല്ലെങ്കിൽ 4 മാസം ചെയ്തു, 5 മാസം അങ്ങനെ വരുന്നവരുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു കൊടുക്കാൻ സമയമില്ല. നമുക്ക് എത്ര നമ്മളെന്തായാലും സ്ഥലം വിൽക്കുകയാണ്, അപ്പൊ എത്ര പെട്ടെന്ന് നമുക്ക് കാശിനാണ്. അപ്പൊ അതിന് പറ്റിയൊരാൾ വന്നു, അവർ സ്ഥലം കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ ഞങ്ങൾ ഒരു രണ്ടേ രണ്ട് ദിവസം നീ പറയും യൂട്യൂബിൽ വന്നിട്ട് ഞാൻ പറയും യൂട്യൂബിലൂടെ തന്നെയാണ് എനിക്ക് ഈ കച്ചവടം നടന്നത്.
അതായത് യൂട്യൂബിലൂടെയാണ് സ്ഥലക്കച്ചവടം നടന്നതെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നല്ല കാര്യം, നന്നായിട്ട് നടക്കട്ടെ. സ്ഥലം വിൽക്കാതിരുന്ന സ്ഥലം വിറ്റ് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യങ്ങൾ സോൾവ് ആകാൻ വേണ്ടി പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം, നല്ലതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നടക്കട്ടെ.
അത്ര നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നു. നമുക്ക് കുറച്ച് സമയങ്ങൾ വേണം. ഇതിന് കാരണങ്ങളൊന്നും പറയണില്ല.
പക്ഷെ ഞങ്ങൾ ഇതിന്റെ കാരണങ്ങളും റീസണും പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഇപ്പൊ ചെയ്തത് എന്താ വെച്ചാൽ ഒരിക്കലും കാശ് ചെലവാക്കണ്ടായെന്ന് വെച്ചിട്ടല്ല ഈ കല്യാണം പറയുന്നത്. ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തത് തന്നെയാണ്, എല്ലാത്തിലും തെളിവും ഞങ്ങളുടെ, എല്ലാത്തിലും തെളിവും.
എല്ലാ കാര്യങ്ങളും ഏർപ്പാടായി.
മനസ്സിലായോ? സ്വർണ്ണം എടുക്കാനുള്ള പോകുമ്പോൾ ആളെ വിളിച്ചതും കാര്യവും ഇതൊക്കെ നമ്മുടെ തെളിവ് തന്നെയാണ്. സ്റ്റേജ് ഡെക്കറേഷൻ എല്ലാ കാര്യങ്ങളും തന്നെയാണ്.
ഇത് നിങ്ങൾ പറയും ഇതൊക്കെ നിങ്ങൾക്കും പറഞ്ഞുകൂടെ, അല്ലെങ്കിൽ വെറുതെ ഉണ്ടാക്കിക്കൂടെ. പിന്നെ ഈ ഇതിന്റെ ഡേറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാത്തത് എന്താ വെച്ചാൽ ഇത് ഈ മേടിക്കുന്ന ആളുടെ അഡ്രസ്സ് നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാ.
അതിൽ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
ആ താല്പര്യം ഉണ്ടാവില്ല.
ഒരാളുടെ താല്പര്യം നിങ്ങൾ മറ്റുള്ളവരെ ജീവിതത്തിൽ ചോരണ പോലെ നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വരാൻ പറ്റില്ല.
ചിലപ്പോ അതായത് ഒരു കുടുംബം സ്നേഹിക്കുന്ന ഒരാൾക്കാർ നമ്മുടെ വിഷമം കണ്ടിട്ടാവും ചിലപ്പോ ആ വസ്തു മേടിക്കണം. അവർക്ക് ചിലപ്പോ വസ്തുവിന് ആവശ്യം ഉണ്ടായിട്ടാവില്ല, നമുക്കൊരു ഹെൽപ്പായിട്ട് വരും. അതും കൂടിയിട്ട് കണക്കാക്കിയിട്ടാവും ചിലപ്പോ ഇത് മേടിക്കുന്നത്.
ആ ഒരു ഇതൊക്കെയുണ്ട്. ആ ഒരു വീഡിയോ എന്തോ ആവട്ടെ, ചിലപ്പോ നമ്മളൊരു ആ സമയത്ത് ഒരു മാനസികാവസ്ഥ ആ ഒരു കുട്ടിക്ക്. പക്ഷെ ഞാൻ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കണം മാതാവായ കൃഷ്ണമായ ഞാൻ കൈവിടില്ല. ഞാൻ പറഞ്ഞേ കല്യാണത്തിന് ഇത്ര ദിവസം എനിക്ക് ഉറപ്പായിരുന്നു, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ആ സമയമാകുമ്പോൾ നടക്കും, നടത്തി തരുന്നുള്ള വിശ്വാസം തന്നെയാണ്. എന്താ വെച്ചാൽ അതിന് വലിയ തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങളുടെ വരുന്നത്
ഇതുവരെ എല്ലാം നമ്മൾ വിചാരിച്ച മാതിരി നടന്നിട്ട് അതിന് ചെറിയ തടസ്സങ്ങൾ, അത് തടസ്സങ്ങൾ ചിലപ്പോൾ നമ്മുടെ മക്കളേന്നാവും, ചിലപ്പം വരണ മരുവൻ്റെന്നാവും. ഇതൊക്കെ തടസ്സമായിട്ട് വരുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മുൻകൈ എടുക്കാൻ പറ്റാത്തത്. അതൊന്ന് ശരിയാവണ വരെ നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുക. അല്ലാണ്ട് ഇത് കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വസ്തു വിറ്റിട്ടില്ല എന്ന് പറയില്ല. വിറ്റ ഡേറ്റ് ഞാൻ എൻ്റെ കയ്യിലുണ്ട്. എല്ലാ അഡ്വാൻസ് കിട്ടിയ 2 ലക്ഷം റുപ്യ
ഈ ഒരു
അതിൽ വസ്തുവും കാര്യങ്ങളും വിറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ വസ്തു വിൽക്കണം, എങ്കിലേ കല്യാണം നടത്താൻ പറ്റൂ, പൈസ ഇല്ല, അങ്ങനെയുള്ള ഒരു ദാരിദ്ര്യം പറച്ചിൽ പോലെ പറയുമ്പോൾ അത് ആൾക്കാരെടുക്കുന്ന രീതി വേറെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ആ വീഡിയോ കാണുന്ന നിങ്ങളുടെ മരുമകന് അത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവനൊരു നാണക്കേട് ഫീൽ തോന്നും. കെട്ടാൻ വേണ്ടി അവർ വസ്തു വിൽക്കണം, പിന്നെ ഒരുപാട് ഒരുപാട് അവർ പ്രാരാബ്ദങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരു അവസ്ഥ വരുന്നു എന്നുള്ളൊരു സാധനം ആ പയ്യനും ഒരു ഈഗോ അടിക്കും. അതുകൊണ്ട് ആ ഒരു വീഡിയോ നിങ്ങൾ ചെയ്തത് തന്നെ വളരെ മോശമായിരുന്നു. അത് വേണ്ടായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ഇങ്ങനെ കുത്തിപ്പൊങ്ങി വരത്തില്ലായിരുന്നു. ഇതിപ്പോൾ ആ വീഡിയോ നിങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയ വിഷയമായത്. അല്ലെങ്കിൽ ഇത് ഇത്രയും വലിയ വിഷയമൊന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ലായിരുന്നു. എന്തായാലും ബാക്കി
ഉണ്ട്.
ദിവസം മുന്നേ പോവായിരുന്നു. അമ്മയ്ക്ക് അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യമായി കിട്ടിയത് ആ രണ്ട് കുട്ടികളെങ്കിലും ആ പറഞ്ഞു അവർക്കായിട്ട് ഞാൻ വിടുന്നത് ഒന്നുമില്ല.
അതായത് ഈ രണ്ട് ചെറിയ മക്കൾക്ക്
ഞാൻ അതെന്റെ മക്കൾക്കാ, ഞാൻ അവർക്കൊന്നും പിന്നെ പറഞ്ഞല്ലേ യൂട്യൂബിൽ വരുമാനം കണ്ടിട്ടൊന്നുമല്ല. ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ അതിനായിട്ട് എൻ്റെ അസുഖങ്ങളൊന്നുമില്ല, ആരോഗ്യ സ്ഥിതിയും കാര്യങ്ങളും വന്നാൽ ഞാനൊരു ഉച്ചയോട് വിറ്റിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പൊ നിങ്ങൾ കുറേ നാളായാലും ഹെൽത്ത് ശരിയാവണ്ടേ, എൻ്റെ ഹെൽത്ത് ശരിയാവണ്ടേ? ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച അടക്കം എനിക്ക് വൈകാണ്ടായിട്ട് ബ്രസ്റ്റ് തടവുന്നുണ്ട്. അപ്പൊ എന്നോട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നിൽക്കാൻ കുറച്ച് കാര്യം കല്യാണത്തിന് ഏത് കാര്യം ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പോകാൻ പറഞ്ഞു. നീ അതൊക്കെ ചെയ്ത് നടന്നു, നീ നിന്റെ കാര്യം നോക്ക്, നിൽക്ക് വരട്ടെ.
അല്ല, നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. അത് ഇനി കുറ്റായിട്ട് വരൂട്ടാ. അത് തിരിച്ച് ഇനിയിപ്പോ ഇതിന്റെ ട്രോളന്മാരെ നമുക്ക് ഇട്ട് പണിയാൻ വേണ്ടിട്ട് ഇരിക്കണോ? ഇട്ടോളെ, നിങ്ങൾ എന്തിട്ടോളെ, എന്തിട്ടാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റം ആയിട്ടാണ് ഞങ്ങൾ കാണുക.
ഈ വീട്ടിലെ ഏത് ഭാഗം കട്ടില്ല.
അല്ല, നിങ്ങളുടെ ആൾക്കാർ കാണുന്നത്.
എന്റെ രണ്ട് മക്കൾക്ക് അച്ഛനമ്മില്ലാണ്ടാക്കി നിങ്ങൾ മാത്രമായിട്ട് കാണണ്ട.
സത്യാവസ്ഥ അറിയാണ്ടുള്ള പെരുമാറ്റങ്ങളാണ്. അത് പോണ്ടവര് പോയി.
ഒരു പരിധി ഈ ചെയ്ത തെറ്റാണ് ഞാൻ കേൾക്കണ വെച്ചാൽ എനിക്കത് വിഷമം.
അത് അതിന് നിങ്ങൾക്ക് അതിന്
ചെയ്യാത്ത ഓരോ കാര്യമാണ് നിങ്ങൾ ഓരോ പ്രേമിച്ചൊളിച്ചോണ്ടവരൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്യാം. പക്ഷെ അതോട് ചോദിച്ച് കരയണ രണ്ടെണ്ണുണ്ട്, രണ്ടാത്മാക്കളുണ്ടല്ലോ. സ്വന്തം ജീവിതം സുഖം അനുഭവിക്കാൻ ഒറ്റയ്ക്ക് രണ്ടെണ്ണം. ആ സുഖം അനുഭവിക്കാൻ സമയം കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് സന്തോഷിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇന്നും ആശുപത്രി സുഖം കാര്യങ്ങളുമാണ്.
ഞാനതൊരു ഇതായിട്ട് പറയല്ലേ, ഈ എൻഗേജ്മെന്റ് കഴിയണ വരെ ഈ റൂമിന്റെ ഉള്ളിലാണ് ഈ കക്ഷി കിടന്നിരുന്നത്. ഇത്രയും പ്രായപൂർത്തിയായ ആള് 18 വയസ്സ് ഉണ്ണികളെ, 18 വയസ്സായ ആൾ ഈ റൂമിൽ നിന്ന് മറ്റേ റൂമിൽ കിടക്കാനോ പേടി. ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞോട് കൂട്ട് പേടി മാറി.
എൻഗേജ്മെന്റ് മുന്നേ മാറി ഷോർട്ട് വീഡിയോ തുടങ്ങിയപ്പോഴന്നെ അതുവരെ ഈ റൂമിൽ നിന്ന് ഹാളിലേക്ക് പോലും മാറിയെടുക്കില്ല.
ബന്ധുത വന്നോട് കൂട്ട് മാറി, പിന്നെ പേടി മാറി. അല്ല,
മനുഷ്യ 10 വർഷം ഗൾഫിൽ നിന്ന് നാട്ടിൽ നിന്നും ഈ റൂമിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെ ജീവിതം.
ഈ ഒരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമാണ് തോന്നിയിട്ടുള്ളത്. അവർ ഒരുപാട് അസുഖവും കാര്യങ്ങളുമായിട്ടുള്ള മോശം അനുഭവത്തിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ സ്റ്റേജ്. അതിൽ അവർ എങ്കിലും മക്കളൊക്കെ ഉണ്ടല്ലോ എന്നുള്ള സന്തോഷത്തോടെയാണ് ഓരോ ദിവസം സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് കടന്നു പോകുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവർക്കുള്ള അസുഖം പോലും ഒന്ന് കണക്കിലെടുക്കാണ്ട് ആ മകള് ചെയ്തത് ഇവരോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഒരമ്മയോടും ഒരപ്പനോടും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്.
ആ അമ്മയ്ക്കും അപ്പനും ഒരു ബാഡ് സിറ്റുവേഷൻ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എന്ത് പ്രശ്നമായിക്കോട്ടെ, ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കൂടി ആ മകള് ഇവരോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. അതൊരിക്കലും തെറ്റല്ലെന്ന് പറയാൻ പറ്റത്തില്ല. വളരെയധികം നല്ല ഒന്നാം തരം തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്തിനാണ് ഇപ്പൊ തന്നെ ഞാൻ കല്യാണം കഴിച്ചാൽ പറ്റത്തുള്ളൂ, ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കല്യാണം നടക്കത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ മുട്ടി നിന്നിട്ട് കല്യാണം കഴിച്ച പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ആ മകള് ഇവരോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. തെറ്റ് തെറ്റെന്ന് തന്നെ നമുക്ക് പറഞ്ഞാൽ പറ്റത്തുള്ളൂ. ഇതിൽ ഇവരുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർ രണ്ട് വീഡിയോ ഇട്ട് മിസ്റ്റേക്ക് കാണിച്ചിട്ടുണ്ട്, അതില്ലെന്ന് പറയാനും പറ്റത്തില്ല. ബാക്കി
ജീവിതം ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് കിടന്നും ജീവിച്ചത്. പൊട്ട തള്ളയായാലും പൊട്ട തന്തയായാലും തിന്നാൻ തരാത്ത തന്തി തള്ളയായാലും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ ഈ പൊട്ടയായതുകൊണ്ടായിരിക്കാം ഒന്നിന് കൊള്ളാത്തത്. ഈ കയ്യില്ലാത്ത കാലഘട്ടത്തിൽ ഉറങ്ങിയിരുന്നില്ല, തിരിയാൻ പറ്റില്ല. ഈശോ കുരിശ് കിടക്കണ പോലെ ആച്ചകെ എട്ടും വില ഓരോരുത്തരായിരുന്നു. അപ്പൊ ഞാൻ ഒന്നിടത്തൊന്നിന് തിരിഞ്ഞു പറഞ്ഞു കിടക്കാൻ പറ്റാത്ത പോലെ കാലത്തുണ്ട്. ഇത് കടക്കാതെ പറയും. അങ്ങനെ സ്നേഹിച്ചു എല്ലാവരും കുറ്റം പറയണ്ട. എല്ലാ അമ്മമാരും അങ്ങനെ, എല്ലാ അമ്മമാരൊന്നും അങ്ങനെയല്ല. എല്ലാ അമ്മമാരും അവനവന്റെ സുഖം സൗകര്യം നോക്കണ കുറേ അമ്മമാരുണ്ട്. ഇങ്ങനെ ദേവം സഹിക്കണ കുറെ അമ്മമാരുണ്ട്. എല്ലാ അമ്മമാരും അങ്ങനെ പറയണ്ട. ഞാനവിടെ സ്ഥലം വിട്ടിട്ട് അതിന്റെ അപ്പുറത്ത് ഞാൻ കാണും.
കറക്റ്റ് 3 മാസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അല്ലാണ്ട് ഇപ്പൊ അതേ പറഞ്ഞ അടുത്ത മാസം കല്യാണം, അടുത്ത മാസം കല്യാണം, അതൊക്കെ
അതുകൊണ്ടാണ് നമ്മൾ അതിന് വെയിറ്റ് ചെയ്തത്. അല്ലാതെ ദിവസങ്ങൾക്ക് ദിവസം കയ്യിലുണ്ടാവുന്ന ദിവസത്തിനുള്ള ദിവസങ്ങൾക്ക് മെയ് 3-ാം തീയതി അവളെ കല്യാണം നിശ്ചയിച്ചത്.
അങ്ങനെയല്ല. നിങ്ങൾ മെയ് 3-ാം തീയതിയാണ് കല്യാണം നിശ്ചയിച്ചത്,
മനസ്സിലായോ?
അല്ലാണ്ട് അടുത്ത ദിവസമല്ല.
ആളെ പേര് പറയണോ കാര്യമോ ഒന്നും നമ്മൾ തയ്യാറല്ല. ഒന്നും നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്താൻ ഇതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതല്ല. എനിക്കെതിരെ ഇട്ട 2-3 ബ്ലോഗേഴ്സ് ഉണ്ട്. അവര് എന്നെ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടിയാണ് ഞാൻ തന്നത്.
അപ്പൊ ഇവര് വ്ളോഗേഴ്സിനുള്ള മറുപടിയായിട്ടാണ് പറയുന്നത്. എല്ലാ യൂട്യൂബേഴ്സിന്റെ തലയെ കൊണ്ടങ്ങ് ഇട്ടിരിക്കുകയാണ്. അതിലാണ് എനിക്ക് യോജിപ്പില്ലാത്തത്. നിങ്ങളെ മകള് നിങ്ങളോട് ചെയ്തത് തെറ്റാണ്, അതൊരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു പണി തന്നിട്ട് പോയതുപോലെയാണ് നിങ്ങളുടെ മകളുടെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ഇതിനുശേഷം ഇവരുടെ മറ്റേ മകളും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏത് മൂത്ത മകൾ പൊന്നൂസും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കൊടുക്കാം.
വീഡിയോ കാണും. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് കേട്ടൊരു വാക്കാണ്, ചേച്ചി എന്താ വൃത്തിയാട്ടോളാ അങ്ങനെ എന്തൊരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെയല്ല ഇപ്പം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഓരോരുത്തരുടെ അവിടെ തന്നെ പോയിരുന്നൊക്കെ. ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ ചേച്ചി അവൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട്. പിന്നെ ചേച്ചിനെ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ടോപ്പിക് കൂടി എന്തിനാണ് വീണ്ടും നിങ്ങൾക്കൊരു കണ്ടന്റിന് വേണ്ടി ഇറങ്ങാൻ? ഇപ്പോൾ നമ്മൾ മറ്റുള്ളതിനെ കുറിച്ച് ഒന്നും പറയാത്ത നിങ്ങൾക്ക് ഇപ്പം എങ്ങനെയും ഓരോ യൂട്യൂബ് ചാനലിന് 100 വീഡിയോ ഇടുന്നുണ്ട്.
അല്ല അത്
അപ്പോൾ അവർക്ക് ഓരോ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ചേച്ചീനെ അപ്പുറത്ത് വീട്ടിൽ ആളൊക്കെ പിടിച്ചിട്ടോണ്ടിരിക്കുന്നത്. ദൈവം സഹായിച്ച് ചേച്ചി ചേച്ചിയുടെ ജീവിതമായിട്ട് പോകുന്നുണ്ട്.
പക്ഷെ ഒരാളെ തെറ്റിദ്ധാരണകൾ പരത്തുന്ന രീതിയിൽ ഒരു വീഡിയോ ഇടാനും ഒരാൾക്കും അനുമതി ഇല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലേ കുഞ്ഞോ?
ഇന്നലെ അമ്മയെ ഞാൻ അമ്മയ്ക്ക് ഓരോരുത്തർ പറയുന്ന പല വാക്കുകളും കേട്ട് ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ടിരുന്നത് അല്ലേ?
ഞാൻ ഒരു കാര്യം പറ്റേ, ആ തീർച്ചയായിട്ടും അത് പറയാം. അങ്ങനെ എന്തെങ്കിലും
ഞാൻ റൂമിലായിരുന്നു, ഞാൻ ഉണ്ണി ഉറക്കുന്നത്. ഇവരെ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആ റൂമിൽ നിന്ന് കേട്ടൊരു ഇതന്നെയുള്ള അമ്മ ആത്മഹത്യ ചെയ്യുന്നുണ്ട് കരഞ്ഞത്.
ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരെ തന്നെ പെടുള്ളൂ, വേറെ ഒരാൾ.
എന്തിനാ നിങ്ങൾക്കൊരു അച്ഛനമ്മയ്ക്കില്ലേ? നീ പറയുന്നത് നീ അത്ര നല്ല പിള്ളേ, നീ തെറ്റ് ചെയ്തില്ലേ? ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല എന്നൊന്നും. ഇപ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ ഒരിക്കലും അമ്മേനെ അമ്മ വിഷമിക്കില്ല, അവരങ്ങനെ ചെയ്ത് തെറ്റാണ് ഇതൊന്നും ഞാൻ പറയാൻ പോകില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒരാളും തെറ്റ് പറയാൻ പോകുന്നില്ല. അമ്മയ്ക്ക് അച്ഛനറിയാം എന്താണ് ശരി എന്താണ് തെറ്റെന്ന് അമ്മയ്ക്ക് അച്ഛനറിയാം. അത് അച്ഛനമ്മയും ചെയ്യുന്നു. ഞാനല്ലാതെ ഒരാൾ കുത്തിരിപ്പിണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാൻ ഒരാളുടെ കേസിൽ ഇടപെടാനും ഞാൻ പോകുന്നില്ല.
സ്വന്തം അമ്മയെ അപ്പനെ വിഷമിപ്പിച്ചിട്ട് കാമുകനോട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയോട് ഒളിച്ചോടുന്ന എല്ലാ മക്കളുമാരും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആലോചിക്കുക. നിങ്ങളെ മാതാപിതാക്കൾ ഒരിക്കലും അതൊരു സന്തോഷമായിട്ട് കാണുന്ന ഒരു കാര്യമല്ല. നിങ്ങളെ കല്യാണം കഴിപ്പിച്ച് അന്തസ്സായിട്ട് ഒരു പയ്യന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ച് കൊടുക്കണമെന്നാണ് എല്ലാ അച്ഛനും അമ്മമാരും ഉദ്ദേശിക്കുന്നത്, ചിന്തിക്കുന്നതും ആലോചിക്കുന്നതും. അത് അവരുടെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിനെയാണ് നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി തകിടം മറിച്ച് അല്ലെങ്കിൽ പൊളിച്ചടുക്കിക്കൊണ്ട് ഇഷ്ടപ്പെട്ട ആളിനോട് ഇറങ്ങിപ്പോകുന്നത്. എനിക്ക് പേഴ്സണലി ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിനോട് ഇഷ്ടം ഇല്ല. എനിക്കത് അംഗീകരിക്കാനും വലിയ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. പിന്നെ ചില കാര്യങ്ങളിൽ ചില മാതാപിതാക്കൾ അത്രയും റൂഡ്ലി പെരുമാറുമ്പോൾ മാത്രമാണ് ഈ ഒരു കേസിൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഇതുപോലെ ഒളിച്ചോടി പോകുന്നത് എനിക്ക് അത്ര ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്ത് റീസണാണ് സ്നേഹം മൂത്ത് നിന്ന് അല്ലെങ്കിൽ സ്നേഹമാണ് അഖില സാരമൊഴി എന്നൊക്കെ പറഞ്ഞ് ഒളിച്ചോടുന്നവരടുത്താണ് എനിക്ക് ഈ കേസ് പറയാനുള്ളത്. നിങ്ങളെ പറ്റി വളർത്തി ഒരു ലെവൽ വരെ എത്തിച്ച നിങ്ങളെ മാതാപിതാക്കളെ ഒരു നിമിഷം കൊണ്ട് പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ അവരെ നാറ്റിച്ചുകൊണ്ട് പോകുന്ന എല്ലാ മക്കളും ഇതൊക്കെ ചിന്തിക്കുക. ഈ അമ്മയുടെ അച്ഛൻ്റെ സിറ്റുവേഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മകളെ പോലും അന്തസ്സായിട്ട് ഒരുത്തന്റെ കൈ പിടിച്ച് ഏൽപ്പിക്കാനുള്ള ഒരവസ്ഥ അവർക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ഒരുപാട് വിഷമിക്കും. പ്രത്യേകിച്ച് ആ അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ടാണ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മക്കൾ അറിഞ്ഞു പെരുമാറണമെന്നായിരുന്നു എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും ഒളിച്ചോടിപ്പോയ മകൾ പറയുന്ന കേട്ടു നോക്കാം.
പിന്നെ ആരെ അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല.
നമുക്ക് അറിയിച്ചിട്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ചെയ്യുന്ന കാര്യങ്ങളല്ല ഉണ്ടായിരുന്നത്.
ഓരോ ആൾക്കാർക്ക് പല സംശയങ്ങളുണ്ട്.
പല സംശയങ്ങളുണ്ട്, പല ഗോസിപ്പുകളുണ്ട്. അതൊന്നും നമുക്കൊന്നും പറയാൻ കുറ്റം പറയാൻ താല്പര്യമില്ല ഇപ്പം.
പിന്നെ ഞങ്ങൾക്ക് ആരെയും കുറ്റം പറയാനും താല്പര്യമില്ല. എന്തായാലും സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആക്കിയതുണ്ടാവും.
സാഹചര്യം ആയിപ്പോയി. അല്ല, കാരണങ്ങളൊന്നും ഇപ്പം പറയണ്ട അല്ലേ?
അങ്ങനെ ആക്കിയതാണ് എന്തായാലും. ഞങ്ങൾ പക്ഷെ 3 മാസം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യായിരുന്നു ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ 3 മാസം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ബന്ധം ചിലപ്പോൾ ഇതാവാൻ ബുദ്ധിമുട്ടാവും. ഞങ്ങൾക്ക് തമ്മിലല്ല, വേറെ കുറച്ച് പ്രശ്നങ്ങളോട് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കാം, പ്രശ്നങ്ങളുണ്ട്.
ഞങ്ങൾ തമ്മിൽ ഓക്കെ ആയതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇവിടെ വന്നത്.
ഞങ്ങൾ ഓക്കെയാണ് ഇപ്പം ഇങ്ങനെ ദേ ഇവിടെ ഇരിക്കണ വീട്ടിൽ.
ഇപ്പൊ ഞാനിങ്ങനെ അറിഞ്ഞു വന്നതിന് ഇഷ്ടംപോലെ അറിയാം.
ആ ഒരുപാട് ഗോസിപ്പ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പലതും പല രീതിയിലും പറയുന്നുണ്ട്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മുടേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ അല്ലേ?
പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
സത്യം പറഞ്ഞാൽ ഇന്നലെ രാവിലെ കല്യാണം കഴിഞ്ഞത്. വീഡിയോ ഞങ്ങൾ എന്തായാലും കുറേ ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് ഉണ്ട്. പക്ഷെ ആർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റി മനസ്സിലാ. അത്രയും വേണ്ടവർക്ക് മാത്രമേ ഞങ്ങൾ റിപ്ലൈ കൊടുത്തിട്ടുള്ളൂ.
റിപ്ലൈ കൊടുക്കണുള്ളൂ.
ആരും കുറ്റം പറയുന്നില്ല, എല്ലാവർക്കും അറിയാനുള്ള ഒരു ഇതുണ്ടാവും.
ആ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് റീസൺ, എന്താണ് റീസൺ, എന്താണ് റീസൺ.
എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്, ലവ് മാരേജും അല്ല, വീട്ടുകാർ ഉറപ്പിച്ചതാണ്.
ആ ശാണ്
എന്നിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ എല്ലാവർക്കും അത് അറിയാൻ
ചില ചില മനസ്സിലായിട്ടുണ്ടാവായിരിക്കാം അല്ലേ?
പക്ഷെ മനസ്സിലാക്കണവരുണ്ടാവും, എന്നെ മനസ്സിലാക്കണവരുണ്ട്.
ഉണ്ടാവും, മനസ്സിലാക്കാനുണ്ടാവും.
പോലീസ് സ്റ്റേഷൻ വരെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നലെ വന്നു. ഇന്നിപ്പോൾ എനിക്ക് ഞാൻ ഡ്രസ്സുകൾ കൊണ്ടുവരൽ കുറവായിരുന്നു. അപ്പം എനിക്കുള്ള ഡ്രസ്സുകളും കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു. അപ്പോൾ ഇപ്പോൾ പോയി ഞങ്ങൾ ഉച്ചയ്ക്ക് പോയത്.
ആ ഉണ്ടായിരുന്നു.
പിന്നെ കുറച്ച് കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പേഴ്സണലായി കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
വേറെ കാര്യം ചെയ്യാനുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതിനൊക്കെ പോയി ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോഴും കുറേ ആൾക്കാർ അറിയണവരുണ്ടായിരുന്നു, സംസാരിച്ചു.
സംസാരിച്ചു. ആരോടും ഞെട്ടലാണ്.
അവർക്കൊക്കെ ഞെട്ടലാണ്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഞെട്ടില്ല.
അതന്നെ
അപ്പോൾ അവർ പറഞ്ഞത് വേറെ ഒന്നുമില്ല, ആരും എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോകാണ്ടിരിക്കുക, ഉറപ്പിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടത്തുക, അല്ലെങ്കിൽ മറ്റ് പലവർക്കും പ്രശ്നങ്ങളായി.
അതന്നെ. ആ പോലീസുകാർ തന്നെ കേട്ടോ പറഞ്ഞത്, ഉറപ്പിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടത്താം പ്രശ്നങ്ങൾ.
ഇവര് പറയുന്നത് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ മെയ് വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പയ്യനെ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നന്ദന ആലോചിക്കാതെ പോയത് സ്വന്തം അപ്പന്റെ അമ്മയുടെയും വിഷമം അവരുടെ അവസ്ഥയാണ് ആലോചിക്കാതെ പോയത്. ആദ്യത്തെ മകളും ഒളിച്ചോടി പയ്യന്റെ അടുത്ത് കൈപിടിച്ച് ഏൽപ്പിക്കാനുള്ള ഒരു ഭാഗ്യം അവർക്ക് ഉണ്ടായിട്ടില്ല. എന്നാൽ രണ്ടാമത്തെ മകളെങ്കിലും അന്തസ്സായിട്ട് 10 ആളുടെ മുന്നിൽ ഒരു പയ്യൻ്റെ അടുത്ത് കൈപിടിച്ച് ഏൽപ്പിക്കാമെന്ന് ഒരു ആഗ്രഹം അവർക്കുള്ളിൽ കാണും. നിങ്ങൾ അവരെ നാണം കെടുത്തിയെന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. ആ അപ്പനെ അവരുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ല, അവർ മണ്ടത്തനായിട്ട് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോ കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയിൽ അവർ കാണിച്ച് ഭയങ്കര മണ്ടത്തനമാണ്. അല്ലാത്ത പക്ഷം മകൾ അവരോട് ചെയ്തത് ഒരു ചതിയായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നുമില്ലെങ്കിൽ ആ അമ്മയ്ക്ക് എന്തോ അസുഖവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതെങ്കിലും കണക്കിലെടുത്തിട്ട് അവരെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാമായിരുന്നു. പകരം നന്ദന അതൊന്നും ചെയ്തിട്ടില്ല. നന്ദനയുടെ സ്വാർത്ഥ താല്പര്യത്തിന് പോവുകയും ചെയ്തു, ഈ കോലത്തിലാവുകയും ചെയ്തു. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.